കേരള കോൺഗ്രസ് എമ്മിൽ പിളർപ്പുണ്ടാക്കാൻ യു ഡി എഫ് ലക്ഷ്യം എങ്ങനെയെങ്കിലും ഭരണം പിടിക്കുക. ഒരു പ്രാവശ്യം കൂടി പ്രതിപക്ഷത്തിരിക്കാനുള്ള ശേഷിയില്ല എന്ന തിരിച്ചറിവിലാണ് യു ഡി എഫും കോൺഗ്രസും. അതുകൊണ്ട് എന്ത് വിട്ടുവീഴ്ച ചെയ്യും, ആരുമായി സന്ധി ചെയ്തും ഭരണം പിടിച്ചെടുക്കണമെന്ന ദൃഢ നിശ്ചയത്തിലാണ് പ്രതിപക്ഷം. ഇനിയും ഭരണത്തിലെത്തിയില്ലെങ്കിൽ ഘടകകക്ഷികൾ മാത്രമല്ല, സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ പോലും ബി ജെ പിയിലേക്കോ സി പി എമ്മിലേക്കോ ചേക്കേറുമെന്ന കാര്യം കോൺഗ്രസ് നേതൃത്വത്തിന് ബോധ്യമായി കഴിഞ്ഞു. അതിനാൽ എൽ ഡി എഫിൽ നിന്നും ഘടകകക്ഷികളെ എങ്ങനെയെങ്കിലും അടർത്തിയെടുത്ത് തങ്ങളുടെ പക്ഷത്തെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. യു ഡി എഫ് നേതൃത്വം പ്രധാനമായും കണ്ണുവച്ചിരിക്കുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലാണ്. തങ്ങൾ തന്നെ ചവിട്ടിപ്പുറത്താക്കിയ മാണി വിഭാഗമാണ് തങ്ങൾ വീണ്ടും പ്രതിപക്ഷത്തിരിക്കാൻ കാരണമായത് എന്ന തിരിച്ചറിവാണ് ഈ നീക്കങ്ങൾക്കുള്ള പ്രധാന കാരണം. കേരളത്തിലെ ഒട്ടുമിക്ക നിയോജക മണ്ഡലങ്ങളിലും അത്യാവശ്യം വേരോട്ടവും ആൾബലവുമുള്ള പാർട്ടിയാണ് മാണി വിഭാഗമെന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ലാതെ പോയതുകൊണ്ടാണ് അന്ന് ജോസഫിന് വേണ്ടി ജോസ് കെ മാണിയെ പുറത്താക്കിയത്. എന്നാൽ മാണി ഗ്രൂപ്പിന്റെ സ്വാധീനം വ്യക്തമായി മനസ്സിലാക്കിയിരുന്ന സി പി എം അവരെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ച് തുടർ ഭരണം ഉറപ്പാക്കുകയായിരുന്നു. മാണി ഗ്രൂപ്പിനെ അപ്പാടെ യു ഡി എഫിൽ എത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും ഒരു വിഭാഗത്തെ അടർത്തി യു ഡി എഫിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് V D Satheesan, Sunny Joseph, Adoor Prakash ത്രയങ്ങൾ. ഇതിനായി മന്ത്രി റോഷി അഗസ്റ്റിനുമായി ചർച്ച നടത്തുവാൻ K P C C president Sunny Joseph നേതൃത്വം നൽകുന്ന എം എൽ എമാരുടെ ഒരു പ്രത്യേക സംഘത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ ജോസ് കെ മാണിയുമായി ചർച്ച നടത്തുവാൻ ശ്രമിച്ചുവെങ്കിലും ജോസുമായി ചർച്ച നടത്തുവാൻ അവർക്ക് അവസരം ലഭിച്ചില്ല. അതുകൊണ്ടാണ് ഇനി റോഷിയെ മുട്ടിനോക്കാമെന്ന് കരുതുന്നത്. ജോസ് ഇല്ലെങ്കിലും വേണ്ടില്ല, കുറച്ച് ആളുകളെങ്കിലും കൊണ്ടുവന്നാൽ നേട്ടമെന്നാണ് അവർ കരുതുന്നത്. ജോസ് കെ മാണി വരുന്നതിനോട് മാണി സി കാപ്പനും മോൻസ് ജോസഫിനും അശേഷം താല്പര്യമില്ലതാനും. ജോസ് കെ മാണി യു ഡി എഫിലെത്തിയാൽ മോൻസ് ജോസഫിന് ഏറ്റുമാനൂർ സീറ്റിലേക്ക് മാറേണ്ടി വരും. ആയതിനാൽ തന്നെ ഈ നീക്കത്തെ മോൻസ് വിഭാഗം ശക്തമായി എതിർക്കുന്നു. എന്നാൽ മന്ത്രി റോഷി അഗസ്റ്റിൻ, പ്രമോദ് നാരായണൻ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എന്നിവരെ യു ഡി എഫിൽ എടുക്കാനാണ് കെ പി സി സി ശ്രമിക്കുന്നത്. മാണി വിഭാഗം പിളർന്നു വന്നാൽ മത്സരിക്കാൻ എട്ട് സീറ്റ് വരെ നൽകാമെന്നാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ഓഫർ. ഇടുക്കി, പൂഞ്ഞാർ, റാന്നി, തിരുവല്ല, ഏറ്റുമാനൂർ, പേരാമ്പ്ര, കോതമംഗലം, ഇരിങ്ങാലക്കുട സീറ്റുകളാവും പിളർന്നു വരുന്ന പക്ഷത്തിന് നൽകുക. അങ്ങനെയെങ്കിൽ ജോസ് പക്ഷത്തെ ദുർബലമാക്കാൻ സാധിക്കും എന്നിവർ കരുതുന്നു. ഇതുകൂടാതെ അടുത്ത തവണ കോട്ടയം ലോക്സഭാ സീറ്റും ഇവർക്ക് നൽകിയേക്കും. നിലമ്പൂർ തിരഞ്ഞെടുപ്പാണ് ഈ വിഷയത്തിൽ നിർണായകമാവുക. യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നാൽ റോഷി അഗസ്റ്റിന് ഒരു പ്രധാനപ്പെട്ട വകുപ്പ് തന്നെ നൽകാമെന്നാണ് കെ പി സി സിയുടെ ഓഫർ. ഈ നീക്കം വിജയിക്കുവാൻ പാലാ, ഇടുക്കി, കോതമംഗലം ബിഷപ്പുമാരുടെ സഹായം തേടാനും സതീശന്റെ നേതൃത്വത്തിൽ കെ പി സി സി തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. യു ഡി എഫ് നേതാക്കൾ പുറമെ അടുത്ത ഭരണം കിട്ടുമെന്ന് പറയുന്നുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് വിദഗ്ധൻ കനകോലുവും കോൺഗ്രസ് പാർട്ടി ഏൽപ്പിച്ച മറ്റ് ഏജൻസികളും നടത്തിയ സർവേയുടെ ഫലങ്ങൾ ആശാവഹമല്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപറ്റം മുഖ്യമന്ത്രി സ്ഥാനമോഹികളെ വിശ്വസിച്ച് വോട്ട് ചെയ്യുന്നതിലും ഭേദം പിണറായി തന്നെ തുടരുന്നതാണ് ഭേദമെന്നാണ് സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ജനങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ഏക കോൺഗ്രസ് നേതാവ് ശശി തരൂരാണ്. എന്നാൽ തരൂരിനെ പാർട്ടിയിൽ നിന്നും ഏകദേശം പുറംതള്ളിയ അവസ്ഥയിലാണ് കാര്യങ്ങൾ. തരൂരിനെ രണ്ടു കൈയും നീട്ടി സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ബി ജെ പി. തരൂരും ബി ജെ പി പക്ഷത്തേക്ക് നീങ്ങുന്നുവെന്നാണ് ലഭിക്കുന്ന സൂചനകൾ.